നമസ്കാരം. നവകേരളം സൃഷ്ടിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് അതിന്റെ ഭാഗമായിട്ട് കേരളത്തിലുള്ള എല്ലാ ജനങ്ങളുടെയും മനസ്സ് തൊട്ടറിയാനും തെരുവ് വീഥികളിലൂടെയൊക്കെ തന്നെ സഞ്ചരിച്ച് കേരളത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കാനും വേണ്ടിയിട്ട് നമ്മുടെ ഭരണകൂടം ഒരു ബസ് നിർമ്മിച്ചു. എന്നിട്ട് ആ ബസ്സിലിരുന്ന് കേരളത്തിലുള്ള എല്ലാ ജില്ലയിലും ചെന്നു, മുക്കിലും മൂലയിലും ഒക്കെ ചെന്നെന്നാണ് പറയുന്നത്. എന്നിട്ട് എല്ലാ ജില്ലയിലൂടെ സഞ്ചരിച്ചു, ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേട്ടു, കുറെ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്നൊക്കെ ഉറപ്പു നൽകിയിട്ട് തിരിച്ചു പോന്നു. ഇപ്പൊ അവസാനം ആ ബസ്സിന് എന്ത് പറ്റി എന്ന് നിങ്ങൾക്ക് അറിയണ്ടായോ? ആ സമയത്ത് കുറെ വാർത്തകളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഏറ്റവും ലാസ്റ്റില് ആ ബസ്സിനെ കുറിച്ച് റിപ്പോർട്ട് ചെയ്തൊരു വാർത്ത എന്ന് പറയുന്നത് ആ ബസ് മ്യൂസിയത്തിൽ വെക്കാൻ പോകുന്നു എന്നായിരുന്നു. എന്നിട്ട് മ്യൂസിയത്തിൽ വെച്ചോ എന്നറിയണ്ടായോ? കാണിച്ചു തരാം.
മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച നവകേരള ബസ് മ്യൂസിയത്തിൽ വെച്ചാൽ ടിക്കറ്റ് എടുത്ത് കാണാൻ ആളുകൾ എത്തുമെന്നായിരുന്നു CPM നേതാവ് AK ബാലന്റെ പ്രസ്താവന. എന്തായാലും സർക്കാർ മ്യൂസിയത്തിൽ വെക്കാൻ തയ്യാറായില്ല. അത് KSRTC കൈമാറി. KSRTC Kozhikode Bangalore റൂട്ടിൽ ഓടിച്ചെങ്കിലും കാര്യമായ ലാഭമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഈ സാഹചര്യത്തിൽ ബസ് വീണ്ടും പൊളിച്ചു പണിയുകയാണ്. സീറ്റുകളുടെ എണ്ണം കൂട്ടുകയാണ് ഇപ്പോഴത്തെ ഉദ്ദേശം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നവകേരള ബസ് കർണാടകയിലെ സ്വകാര്യ വർക്ക്ഷോപ്പിലാണ്. 64 ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച ബസിന്റെ ബോഡിയിലെ ഉൾഭാഗത്തിന് മാറ്റം വരുത്താനാണ് തീരുമാനം. സൗകര്യങ്ങൾ കുറച്ച് സീറ്റുകളുടെ എണ്ണം കൂട്ടും. ബസിന്റെ പിറകിലുള്ള പാൻട്രി, വാഷ് ഏരിയ പൊളിച്ചു മാറ്റും. ടോയ്ലറ്റിലെ യൂറോപ്യൻ ക്ലോസറ്റ് ഒഴിവാക്കി ഇന്ത്യൻ ക്ലോസറ്റ് ആക്കും. യൂറോപ്യൻ ക്ലോസറ്റ് യാത്രക്കാർ വൃത്തിയായി സൂക്ഷിക്കുന്നില്ല എന്നാണ് വിശദീകരണം. ഡ്രൈവർ സീറ്റ് ഉൾപ്പെടെ 25 സീറ്റാണ് ആദ്യമുണ്ടായിരുന്നത്. ഇത് 30-ൽ കൂടുതലായി ഉയർത്താനാണ് തീരുമാനം. സീറ്റിന്റെ ഉയർന്ന പ്ലാറ്റ്ഫോമും മാറ്റും. കുറഞ്ഞ സീറ്റുള്ളതിനാൽ കോഴിക്കോട് ബാംഗ്ലൂർ റൂട്ടിൽ ഓടിച്ചിട്ടും ബസ് ലാഭകരമാകുന്നില്ല എന്നാണ് സീറ്റുകൾ കൂട്ടാൻ കാരണമായി പറയുന്നത്. പൊളിച്ചു
ഈ വീഡിയോ കാണുമ്പോൾ എൻ്റെ മനസ്സിൽ ഉയർന്നു വരുന്ന ഒരേ ഒരു ചോദ്യമാണ്, നശിപ്പിക്കാനല്ലാതെ എന്തെങ്കിലും ഒന്ന് നന്നാക്കാൻ ഇവരെ കൊണ്ട് കഴിവുണ്ടോ? ഇതുപോലെ നശിപ്പിക്കാൻ വേണ്ടി ജനിച്ചേക്കുന്ന കുറെ ജന്മങ്ങൾ, അല്ലാതെ ഇവരെ എങ്ങനെ വിളിക്കാൻ വേണ്ടിയിട്ടാണ്? എങ്ങനെ ഒരു ഗവൺമെന്റ് നടത്തിക്കൊണ്ട് പോകരുത് എന്നുള്ളത് ഇവരെ കണ്ട് മറ്റുള്ള ഗവൺമെന്റ് പഠിക്കണം. ഈ സംഭവമൊക്കെ നല്ല വൃത്തിയായിട്ട് നടത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കും, പക്ഷെ കഴിവ് വേണം. എല്ലാം വൃത്തിയായിട്ട് നടത്തിക്കൊണ്ട് പോകാനുള്ള കഴിവ് ഇവിടെയുള്ള ആർക്കും ഇല്ല. ഇപ്പൊ തന്നെ ആ ഒരു സംഭവം KSRTC കൊടുത്തു, ആ ബസ് KSRTC കൊടുത്തു. വൻ നഷ്ടത്തിലാണ് ആ ബസ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അത് നഷ്ടമാണ് എന്ന് അറിഞ്ഞിട്ടും പിന്നെയും അത് പുതുക്കി പണിയാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. പിന്നെ അതിനകത്ത് കാശ് ചെലവാക്കുവാണ്. അതിന്റെ പേരിൽ പിന്നെ ജനങ്ങളുടെ പൈസ ദൂർത്തടിക്കുകയാണ്. കോടിക്കണക്കിന് രൂപ ചെലവാക്കി പണിഞ്ഞ ആ ബസ് കൊണ്ട് ഒരു രൂപയുടെ ഉപകാരം ഇന്നേ വരെ ജനങ്ങൾക്കുണ്ടായിട്ടില്ല. നവകേരളം സൃഷ്ടിക്കാൻ വേണ്ടി പോകുന്നു എന്നൊക്കെ പറഞ്ഞു, പക്ഷെ എവിടെ നവകേരളം സൃഷ്ടിച്ചു? അതിന്റെ പേരിൽ കുറേ പരാതികൾ ജനങ്ങളുടെ കേട്ടിട്ടുണ്ടായിരിക്കും. ആരുടെയെങ്കിലും ഒരാളുടെ പരാതി പരിഹരിക്കപ്പെട്ടോ? എനിക്കതാണ് അറിയേണ്ടത്. കേരളത്തിലുള്ള തെരുവ് വീഥികളിലൊക്കെ തന്നെ പോയി ജനങ്ങളുടെ എല്ലാം മനസ്സ് തൊട്ടറിയാൻ വേണ്ടിയിട്ടാണെന്നാണ് പറഞ്ഞത്. ആരുടെയെങ്കിലും മനസ്സ് തൊട്ടറിഞ്ഞോ ആവോ? ആർക്കെങ്കിലും ഒരു രൂപയുടെ ഉപകാരം ഉണ്ടായോ? ഇല്ല. ഇനിയിപ്പോ അത് പുതുക്കി പണിഞ്ഞ് വലിയ ബസ്സൊന്നും ആക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി അതുകൊണ്ട് ഒരേ ഒരു ഉപകാരമേ ഉള്ളൂ, അത് പുതുക്കി പണിഞ്ഞ് വല്ല പബ്ലിക് ടോയ്ലറ്റും ആക്കുക. അങ്ങനെങ്കിലും 1% ഗുണം ജനങ്ങൾക്കുണ്ടാകട്ടെ. ഏതെങ്കിലും KSRTC bus സ്റ്റാൻഡിലോ അല്ലെങ്കിൽ ഗവൺമെന്റ് സ്ഥാപനത്തിന്റെയോ ഫ്രണ്ടിൽ കൊണ്ട് വെക്കുക. ശങ്ക തോന്നുമ്പോൾ ആൾക്കാർ അത് ഉപയോഗിക്കുമല്ലോ.
അങ്ങനെങ്കിലും ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം അതുകൊണ്ട് ഉണ്ടാവട്ടെ. ഇനി അതിന് മാത്രമേ അത് കൊള്ളത്തുള്ളൂ. എത്ര പുതുക്കി പണിഞ്ഞ് വലിയ സെറ്റപ്പ് ഒക്കെ ആക്കിയാലും എത്ര നിരക്ക് കുറച്ച് ഓടിച്ചാലും അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഗവൺമെന്റിനോ നമ്മുടെ ജനങ്ങൾക്കോ ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല. പിന്നെ എന്തിനാണ് ഒരു പ്രതീക്ഷയില്ലാത്ത കാര്യത്തിൽ കാശ് മുടക്കുന്നത്? പിന്നെ എന്തിനാണ് ഇങ്ങനെ ജനങ്ങളുടെ കാശ് കളയുന്നത്? ഇതെല്ലാം ശരിയാവും, ഇന്ന് നന്നാവും നാളെ നന്നാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കണ്ണിൽ എണ്ണ ഒഴിച്ച് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന നമ്മളെ പറഞ്ഞാൽ മതി, ഒന്നും നന്നാവാൻ വേണ്ടി പോകുന്നില്ല. കേരളത്തിന്റെ അവസ്ഥ ഏറ്റവും വലിയ പരിതാപകരമായിട്ടുള്ള സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. ഇനി ഇത് നേരെയാകുമോ എന്നുള്ളത് പ്രതീക്ഷിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. നേരെയാക്കാൻ പറ്റാത്ത ലെവലിലേക്ക് മാറിക്കഴിഞ്ഞു. അത്രയും ഡിസ്ട്രക്ഷൻ നടന്നു കഴിഞ്ഞു. ഇനി അഥവാ എലക്ഷൻ വന്ന് ഒരു ഭരണ കൈമാറ്റം ഉണ്ടായി കഴിഞ്ഞാലും വരാൻ പോകുന്ന ഭരണകൂടം എന്തെടുത്ത് വെച്ചിട്ട് നന്നാക്കും? അതിനുള്ള മുതൽ പോലും ഇപ്പൊ കയ്യിലില്ല. ആ അവസ്ഥയായി. ഇനി കേരളത്തിന്റെ കടമൊക്കെ തന്നെ കേരളത്തിലെ ജനങ്ങൾ ജോലി ചെയ്ത് വീട്ടേണ്ട അവസ്ഥയായി. അല്ലെങ്കിൽ തന്നെ നമ്മൾ ജോലി ചെയ്തിട്ടാണല്ലോ ഈ ഗവൺമെന്റിന് തീറ്റി പോറ്റിക്കൊണ്ടിരിക്കുന്നത്. അതും പോരാഞ്ഞിട്ട് ഗവൺമെന്റ് എടുത്തു വെച്ചിട്ടുള്ള കടങ്ങൾ പോലും നമ്മൾ വീട്ടേണ്ട അവസ്ഥയാണ്. ആ ലെവലിലേക്ക് കാര്യങ്ങൾ മാറി. അപ്പം ഈ ലെവൽ വരെ കാര്യങ്ങളെ കൊണ്ടെത്തിച്ചതാരാണ്? നമ്മൾ ജനങ്ങൾ തന്നെയാണ്. അനാവശ്യമായിട്ടുള്ള പ്രതീക്ഷ ആരിൽ വെച്ചോ അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് തിരിച്ചടി മാത്രമേ കിട്ടാൻ വേണ്ടി പോകുന്നുള്ളൂ. കേരളത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ നമ്മളെ നന്നാക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന നമ്മളാണ് വിഡ്ഢികൾ. ഇവരാരും തന്നെ നമ്മളെ നന്നാക്കാൻ വേണ്ടി പോകുന്നില്ല. 10 വർഷം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നതിന്റെ മാക്സിമം ഉണ്ടാക്കിയെടുത്തു. ഇപ്പൊ തന്നെ പല അഴിമതികളും കേൾക്കുന്നില്ലേ? സ്വർണ്ണക്കടത്ത്, അങ്ങനെ ഇങ്ങനെ എല്ലാ മാഫിയകൾക്കും ഒത്താശ ചെയ്തു കൊടുക്കുന്നത് ഭരണകൂടമാണ്. അതിനകത്ത് ഭരണപക്ഷവും ഉണ്ട്, പ്രതിപക്ഷവും ഉണ്ട്. ആര് നല്ലതെന്ന് പറയാൻ വേണ്ടിയിട്ടില്ല. ഒന്നാമതേ തകർന്നടിഞ്ഞ ലെവലിൽ നിൽക്കുവാണ് KSRTC. അതിന്റെ കൂടാണ് ഈ തകരപ്പാട്ട കൊണ്ട് KSRTC കൊടുക്കുന്നത്. അത് മ്യൂസിയത്തിൽ വെക്കാൻ പോകുന്നെന്നായിരുന്നു പറഞ്ഞിരുന്നത്. മ്യൂസിയത്തിൽ വെച്ചാൽ മതിയായിരുന്നു. ഒന്നുമില്ലെങ്കിൽ അതുകൊണ്ടൊരു ശല്യമില്ലാതെ ആ മ്യൂസിയത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ ഇരുന്നേനെയല്ലോ. നവകേരളം സൃഷ്ടിക്കാൻ വേണ്ടി പോകുന്നു എന്നതിന്റെ ബാക്കി പത്രമായിട്ട് അത് അങ്ങനെ ഇരുന്നേനെ. ഇപ്പം അങ്ങനെ ഒരു പ്രയോജനവും ഇല്ല. നവകേരളവും ഇല്ല, സ്മാർട്ട് സിറ്റി ഇല്ല, ഒരു സിറ്റി ഇല്ല. അവസാനം മൊത്തത്തിൽ ഇപ്പം ചവറ്റുകൊട്ടയെ കൊണ്ടിടേണ്ട അവസ്ഥയായി. ഇന്ന് നന്നാവും നാളെ നന്നാവും എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഇരിക്കാം. സംഭവിച്ചതെല്ലാം നല്ലതിന്, ഇനി സംഭവിക്കാനിരിക്കുന്നത് നല്ലതിന് എന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് കേരളത്തിലെ ജനങ്ങൾക്ക് ഇങ്ങനെ മുന്നോട്ട് പോകാം. ഏതറ്റം വരെ പോകുമെന്നൊക്കെ കണ്ടറിയണം.